ഹായ് പ്രിയമുള്ളവരെ, JOSIAN GREEN VLOGS സ്വാഗതം. സംസ്ഥാന പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന പോഷകത്തോട്ടം നിർമ്മാണത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഗവൺമെൻറ്റിൽ നിന്നും കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒത്തിരി പ്രയോജനങ്ങൾ കിട്ടുന്നുണ്ട്. കൃഷിഭവനിൽ നിന്ന് നമുക്ക് ഇപ്രാവശ്യം 119 കർഷകർക്ക് നമ്മൾ കർഷകർക്ക് ഈ പ്രത്യേകമായി കൃഷി വസ്തുക്കൾ, നടീൽ വസ്തുക്കൾ ലഭിക്കുന്നുണ്ട്. പെരണിയൽ സീഡ്ലിങ്സും അതുപോലെ തന്നെ പച്ചക്കറി തൈകളും. അതിനുവേണ്ടി നമ്മൾ ഗുണഭോക്തൃ വിഹിതമായി 300 രൂപ അടയ്ക്കുമ്പോൾ 800 രൂപയുടെ ജൈവ ജീവാണു വസ്തുക്കളും അതുപോലെ തന്നെ പച്ചക്കറി കൃഷി തൈകളും ലഭിക്കുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് കരംകെട്ട് രസീതും അതുപോലെ തന്നെ ആധാറിൻ്റെ കോപ്പിയും കൊടുത്ത് അവിടെ രജിസ്റ്റർ ചെയ്യണം. ചെയ്ത് 2 ദിവസം കഴിയുമ്പോഴാണ് എനിക്ക് ഈ സാധനങ്ങളെല്ലാം കിട്ടുന്നത്. അത് ഒരു നഷ്ടവുമില്ല, വളരെ നല്ല തൈകളാണ്. ഞാൻ പറയുന്നതൊക്കെയാണെന്ന് പറയാം. ജൈവ ജീവാണു വസ്തുക്കൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് ഇത് ഫിഷ് അമിനോ ആസിഡ്. ഇത് നല്ല നല്ല വില, 300 മില്ലിയാണ് ഫിഷ് അമിനോ ആസിഡ്. കീടങ്ങളെ അകറ്റുന്നതാണ്, അതുപോലെ തന്നെ ഒരു വളവുമാണ് ഫിഷ് അമിനോ ആസിഡ്. ഈ നമ്മുടെ പച്ചമുളകുള്ള ത്രിപ്സുകൾ പിന്നെ എന്താണ് ഈ മുരടിപ്പിനെയൊക്കെ മാറ്റാൻ ഇത് ഒരു 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ അടിച്ചാൽ കൊടുത്താൽ വളരെ ഏറ്റവും നല്ലതാണ് ഫിഷ് അമിനോ ആസിഡ്. നല്ല വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഗോമൂത്രമുണ്ട്. ഗോമൂത്രവും നല്ലൊരു കീടനാശിനിയാണ്. അതും 10 ഇരട്ടി വെള്ളത്തിൽ ലയിപ്പിച്ച് ചീനിമുളകിനും പയറിനും എല്ലാം തളിക്കുന്നത് നല്ലതാണ്. നല്ല ഏറ്റവും വളമാണ്. പിന്നെ വേറൊരു വസ്തുവാണ് ഇത് ഡൈക്കോഡർമ. ഏറ്റവും നല്ലതാണ് ഡൈക്കോഡർമ. നല്ലൊരു ജീവാണുവളമാണ്. മണ്ണിനെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ചാണകപ്പൊടിയോടൊക്കെ ചേർത്താൽ കൂടുതൽ സമ്പുഷ്ടീകരിക്കാൻ സാധിക്കും ഡൈക്കോഡർമ. വേറൊരു വസ്തുവാണ്, കർഷകന് അത്യാവശ്യം ഒരു ജീവാണുവളമാണ് സ്യൂഡോമോണസ്. ഇത് കലക്കി തളിച്ചാൽ മതി. സ്യൂഡോമോണസ് ഉണ്ടോ? സ്യൂഡോമോണസ് ചെടികൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകും, കീടങ്ങളൊക്കെ പോകും. സ്യൂഡോമോണസ് വളരെ നല്ലതാണ്. സ്യൂഡോമോണസ് മണ്ണിൽ കൂടുതൽ മൂലകങ്ങളുണ്ടാകും, ജീവാണുക്കളുണ്ടാകും. അതുപോലെ തന്നെ വേറൊരു വസ്തുവാണ് ഇതാണ് സമ്പൂർണ്ണ വെജിറ്റബിൾ മിക്സ്. 100 ഗ്രാം ഉണ്ട്. അത് വെജിറ്റബിളിന് ഏറ്റവും നല്ലൊരു വളമാണ്. സമ്പൂർണ്ണ ഈ പയറും ഒക്കെ പൊടിച്ചതാണ്, പയറും മുതിരയൊക്കെ പൊടിച്ച സമ്പൂർണ്ണ വെജിറ്റബിൾ മിക്സ് 100 ഗ്രാം ഉണ്ട്. ഇനി അതിലും കൂടുതലായിട്ടുള്ള സാധനമാണ് ഡോളോമൈറ്റ്. മണ്ണിൻ്റെ ഈ അമ്ലത്വവും പുളിയൊക്കെ മാറ്റാൻ വേണ്ടി 5 കിലോ ഉണ്ട് ഡോളോമൈറ്റ്. ഇത് നല്ല വിലയാണ്, 100-150 രൂപ ആകുന്നതാണ് ഡോളോമൈറ്റ്. ഇത് നമ്മുടെ കുമ്മായത്തിന് പകരം ഉപയോഗിക്കുന്നതാണ് ഡോളോമൈറ്റ്. 5 കിലോ ഉണ്ട്. ഇനി വേറൊരു വസ്തുണ്ട്, ഇത് ഉണ്ടോ? ഇത് ഏകദേശം 6 കിലോയോളുണ്ട്. ഇത് വെർമി കമ്പോസ്റ്റാണ്. ചെടികൾക്കൊക്കെ നല്ല വളർച്ചയുണ്ടാകുന്ന മണ്ണിര കമ്പോസ്റ്റാണിത്. ഇത് 6 കിലോ ഉണ്ട്. ഏകദേശം 130 രൂപ ആകുന്നതാണ്. ഒരു നഷ്ടമില്ല. കണ്ടോ, നമുക്ക് ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് കണ്ടോ, നല്ല നല്ല ഹൈബ്രിഡ് ടൈപ്പുള്ള വഴുതന തൈയാണ്. ഇത് നല്ല 18 മണിയൻ പയർ. ഇത് തോമരയാണ്, തോമരത്തൈ നല്ല കായ്ക്കുന്നതാണ് തോമര. പിന്നെ രണ്ട് പെർണിയൽ സീഡ്ലിങ്സ് ആയിട്ട് ഞാൻ കൂടെ കുറേ കാലം നിൽക്കുന്നതാണ് ഇത്. അതായത് ഇതാണ് കറിവേപ്പ്, പെർണിയൽ സീഡ്ലിങ്സ് ആണ്, ഒരു നാളെ നിൽക്കുന്നതാണ് കറിവേപ്പ് തൈകളാണ്. അതുപോലെ മുരിങ്ങയുണ്ട്, പെർണിയൽ മുരിങ്ങ. ഇത് ചെടി മുരിങ്ങയാണ്, നന്നായിട്ട് കായ്ക്കും, ഉണ്ടാകുന്നതാണ്. വേറെ കിട്ടിയിരിക്കുന്നത് പാവൽ, നല്ല കരുത്തുള്ള പാവലാണ്. പിന്നെയുള്ളത് ഇഷ്ടംപോലെ ഇതും വഴുതനയാണ്. ഇത് നല്ല ചീനിത്തൈയാണ്, സൂപ്പർ ചീനിത്തൈയാണ്. ഇതിനൊക്കെ ഫിഷ് അമിനോ ആസിഡൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ല കരുത്തോടെ വളരും. അതുകൊണ്ട് സമ്പൂർണ്ണ ജൈവവളങ്ങളൊക്കെ ചേർക്കുക. എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട്, നമുക്കുണ്ട്. ഇനിയുണ്ട് പടവലം ഉണ്ടോ, നല്ല നല്ല പടവലത്തൈയാണ്. ഇതിന് കൂടിനകത്തായിരുന്നു, കൂടിനകത്തൊന്നും മാറിപ്പോയെന്നേ ഉള്ളൂ. അടുത്തത് റെഡ് ലേഡി പപ്പായാണ്. ഇത് പെരണിയൽ സീഡ്ലിംഗ് ആണ്. ഇവയെല്ലാം നട്ട് നമുക്ക് പോഷകസമൃദ്ധമായൊരു കൃഷിത്തോട്ടം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ശരിക്കും ഓർഗാനിക്കായുള്ള വസ്തുക്കൾ നമ്മൾ കഴിക്കണം, എങ്കിൽ മാത്രമേ രോഗങ്ങൾ വരാതിരിക്കാവുള്ളൂ. ഈ ക്യാൻസറൊക്കെ വരുന്ന ഈ അനാരോഗ്യമായ പച്ചക്കറികൾ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ തന്നെ 5 സെൻറ്റിൽ, ഇത് 5 സെൻറ്റിൽ കുറയാതെ നടണമെന്നാണ് ഇതിൻ്റെ സംഘാടകർ പറഞ്ഞിരിക്കുന്നത്. 5 സെൻറ്റ് നടാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്കും കൂടുതൽ നടാം, ഇത് മറ്റുള്ളവർക്കും ഇത് വാങ്ങിക്കാവുന്നതാണ്. കൃഷിഭവനുമായിട്ട് നമ്മൾ എപ്പോഴും ബന്ധപ്പെടുക. ആ കൃഷിഭവനുമായിട്ട് വാട്സാപ്പ് നമ്പറുണ്ട്. ആ വാട്സാപ്പ് നമ്പർ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കിട്ടും. ഇതിവിടെ ഒരു ഫാമിംഗ് കോർപ്പറേഷൻ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. കൃഷിഭവൻ്റെ ഗ്രൂപ്പുണ്ട്, ഒരു 4-5 ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് വഴിയായിട്ട് എല്ലാ അറിയിപ്പുകളും കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യമായ നടീൽ വസ്തുക്കൾ, പിന്നെ മറ്റ് കൊടിത്തൈകൾ, ഇതൊക്കെ എല്ലാം കിട്ടും. അപ്പോൾ അതെല്ലാവരും വാങ്ങിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.